എല്ലാവരും നമ്മളെ കർത്താവിലെ ഉണർന്നിരിക്കുന്ന സുപ്രഭാതം എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം ഈ ദിവസം അമ്മയെ അമ്മേ അമ്മേ പരിശുദ്ധമേ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമേ ജപമാലമാതാ സകല പ്രപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക പ്രാർത്ഥന ആവശ്യങ്ങള് ഏറ്റുപറയുക ഈ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഇന്നത്തെ ആവശ്യ ഇന്നത്തെ ആഹാരമാണ് ശരിക്കും എനിക്ക് ഉണ്ടായിരുന്ന ഒരു അഭിവാഞ്ചിയാണ് രാവിലെ ജനങ്ങളുമായിട്ട് പ്രാർത്ഥിക്കണം അങ്ങനെയാണ് നമ്മൾ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന അഞ്ചരക്ക് വെച്ചത് ഇപ്പോഴങ്ങനെയല്ലേ ഇപ്പം ഞാൻ തന്നെ നേരിട്ട് വന്ന് എല്ലാ ദിവസവും നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുക ഇപ്പം നിങ്ങളത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരും നമ്മുടെ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ട് ഒരു ആധ്യാത്മിക ആത്സുഖ്യത്തോടെ ഉണർവോടും ഉത്സാഹത്തോടും കൂടി ആയിരിക്കണം ഈ വൃക്ഷ സംഘം ആരംഭിക്കേണ്ടത് പ്രാർത്ഥിക്കുക കർത്താവായ മക്കളെ അങ്ങയുടെ മക്കളെ ഉത്സാഹരിതരാക്കണമേ എന്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഇന്നത്തെ ദിവസം പതിമൂന്നാം തീയതി ജനുവരി തിങ്കളാഴ്ച കർത്താവിന്റെ ദിവസിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പ്രസരിപ്പോടെ ഓരോരോ കാര്യങ്ങളുടെ പ്രാരംഭത്തിനായി പോകുന്ന അനേകം മക്കളുണ്ട് ജോലി വീട് വിവാഹം വിദ്യാഭ്യാസം അങ്ങനെയുള്ള വ്യത്യസ്ത മേഖലകളിലെ അങ്ങനെ പോകുന്ന എല്ലാ യാത്രകളും ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ നിന്റെ നാമത്തിൽ കർത്താവെ അങ് അവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശയെ ഐ വിൽ കം വിത്ത് യു യു ഗോ ഞാൻ എവിടെ നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ വരൂ എന്നുള്ള കർത്താവെ അങ്ങയുടെ അങ്ങയുടെ വലിയ പ്രവചനമാണ് അങ്ങയുടെ വലിയ പ്രഖ്യാപനമാണ് ഞങ്ങൾ ആ പ്രഖ്യാപന വചനങ്ങളിൽ വിശ്വസിക്കുന്ന കർത്താവേ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാനും ആ അതാ സമയങ്ങളുടെ പ്രാർത്ഥനയുടെ ഉണർവോടെയും തീക്ഷ്ണതയോടെയും അങ്ങയെ മനസ്സിലാക്കുവാനും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ മാത്രമല്ല ഒരു പ്രശ്നവും പ്രശാന്തമായ സമയങ്ങളിലും പ്രാർത്ഥനയിൽ അങ്ങേയും ഊർക്കുവാനും കർത്താവ് പ്രത്യേക അഭിഷേകം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നീരസമുള്ളവരുണ്ട് ബുദ്ധിയുള്ളവരുണ്ട് ഹൃദയഭാരമുള്ളവരുണ്ട് അവരെ എല്ലാം കർത്താവ് കളപ്പോട്ടെ കർത്താവിൻ്റെ നാമത്തിൽ ക്ഷമിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഹൃദയത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ കർത്താവെ അങ്ങനെ മക്കളെ ഞാൻ ആശീർവച്ച് പ്രാർത്ഥിക്കുന്നു എല്ലാം ഇന്നലെ ഉണ്ടായതും കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായതും നമ്മൾക്ക് ഓരോ മനുഷ്യരും ഉണ്ടാക്കി തരുന്ന വലിയ ഭാരങ്ങളെ അങ്ങനെ തന്നെ എടുത്ത് കർത്താവിന് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഭാരമില്ലാത്തവരെ ജീവിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്ന കർത്താവ് തന്നെ കൈകാര്യം ചെയ്യട്ടെ ചില കാര്യങ്ങൾ എങ്ങനെയൊക്കെ തലപ്പുകഞ്ഞ ആലോചിച്ചിട്ടും നമുക്കൊരു എത്തും എത്തുമ്പോഴും കിട്ടുന്നില്ല നിങ്ങളത് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുക മ്മ കൈകാര്യം ചെയ്യട്ടെ എന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യവും ചെയ്തുകൊണ്ട് നടക്കുക അവൻ പറയണ പോലെ ജീവിച്ചുകൊണ്ടും ചെയ്തുകൊണ്ടും നടക്കുക അപ്പോഴും ദൈവം നമ്മുടെ കാര്യം ദൈവത്തിൻ്റെ രീതി അനുസരിച്ച് ക്രമീകരിക്കും ഒരു സംശയമില്ലാത്ത കാര്യമാണത് അതായത് ഒരു കാരണം അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്നവനും എന്തിനു വേദം ദൈവത്തിനാശ്രയിച്ച് ശരണം വെച്ച് പ്രാർത്ഥിക്കുന്നവനും ഏത് തരം ദുരിതത്തിൽ ചെന്നാലും ദൈവം അവനെ രക്ഷിക്കും കർത്താവ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ലോകത്തിലായിരിക്കും ഏകദേശം നിരക്കങ്ങളുണ്ടാവുമെന്ന് അത് കർത്താവിനുമായി ഞെരുക്കങ്ങളുണ്ടായി മാതാവിനുമായി ഞെരുക്കങ്ങളുണ്ടായി അവസരപിതാവിന് കൂടുതലും നമ്മൾ ഇന്ന് വായിക്കുന്നത് ആ ഒരു ഭാഗമാണ് വായിക്കുന്നത് അപ്പം അങ്ങനെയുള്ള എല്ലാ ഞെരുക്കങ്ങളിരിക്കുന്നവരമ്മ മരിച്ചമ്മയെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് അവരെ നീ അനുഗ്രഹിക്കണം തങ്ങൾക്ക് ആരുമില്ല ആരും ഞങ്ങൾ തിരക്കണില്ല ആരും ഞങ്ങൾ അന്വേഷിക്കുന്നത് ഒന്നും വിളിച്ചു പോലും ചോദിക്കണില്ല എന്ന് വെച്ചുകൊണ്ട് നെടുവെടുപ്പിട്ട് സങ്കടപ്പെടുന്നവരുണ്ട് ഒറ്റപ്പെട്ട് പോയല്ലോ എന്ന് എടുത്തിട്ട് എടുത്ത പണ്ടെടുത്ത തീരുമാനങ്ങൾ ഓർത്തിട്ട് ഭാരപ്പെട്ടിട്ടാണ് വേണ്ടായിരുന്നു ചുമ്മാ അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് തലേ പിരികേറ്റി എടുത്തതാണ് ഇന്നിപ്പോൾ അനുഭവിക്കുക ഇന്നിപ്പോൾ ഞാൻ മാത്രമേ എൻ്റെ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടവരെ കർത്താവ് ഇപ്പം ആസ്വദിക്കുന്നുണ്ട് ഇപ്പോഴാസ്വദിക്കുന്നുണ്ട് കര മുൻപ് കഴിഞ്ഞ് ഇന്നലെ നമ്മൾ കണ്ടതാണ് കരുണ അർഹിക്കാത്തവർക്ക് ഞാൻ കരുണ കൊടുക്കുമെന്ന് അതിനേക്കാളും വലിയ പ്രത്യാശ എന്ത് വേണം സഹോദരങ്ങളെ അവരെ കർത്താവ് ഇപ്പോഴും ആശീർവദിക്കുകയാണ് കർത്താവ് നിൻ്റെ നിന്റെ നിനക്ക് ലഭിക്കുന്ന കരുണയുടെ അടിസ്ഥാനം കർത്താവിൻ്റെ സ്നേഹം മാത്രമാണ് അവൻ നിർലോഭമായി യേശു ക്രിസ്തുവിൻ നൽകാൻ വരെ നൽകാൻ തക്ക വിധം നമ്മളെ സ്നേഹിക്കാൻ തീരുമാനിച്ചിട്ടാണ് നമ്മളെ അവൻ ജനിപ്പിച്ച് നമ്മളെ നിലനിർത്തുന്നത് അതുകൊണ്ട് തന്നെ നീ ഒന്നിനും ഭയപ്പെടേണ്ട കർത്താവിൻ്റെ കരുണയ്ക്കൊരു പഞ്ഞുവില്ല കർത്താവ് അത് നീ പറയണം കർത്താവേ എൻ്റെ മേൽ കരുണ ചൊരിയണമേ എൻ്റെ പിടാനുഭവത്തെ ഓർത്തുകൊണ്ട് കുരിശുമഠത്തെ ഓർത്തുകൊണ്ട് ആ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് മുഴുക്കിടത്ത് ഓർത്തുകൊണ്ട് കർത്താവ് എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണതോതണമേ അങ്ങനെ കർത്താവിൻ്റെ കരുണ അർഹതയില്ലാത്ത കരുണ നിന്റെ മേലാഭസിക്കുകയും നീ കർത്താവിൻ്റെ ഇപ്പോഴും അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ഇന്ന് നീ അതിജീവിക്കുകയും ചെയ്യണ്ടേ ഈ ദിവസത്തെ പ്രാർത്ഥിക്കുന്നു നിത്യ പിതാമത്വൻ പശുദ്ധവേ സർവശല നയിക്കാമേ അസപ്പിതാവുന്ന അത്ഭുത മനുഷ്യനെ കുറിച്ചാണ് നമ്മളിന്ന് കുടുംബനാഥനാണ് കേട്ടോ എല്ലാ കുടുംബനാഥന്മാർക്കും നാഥനായിട്ടുള്ള ആളാണ് ഈ ദിവസങ്ങളിലെ പ്രത്യക്ഷികണ് നമ്മുടെ പൂജരാജാക്കന്മാരെ ജ്യോതിഷികൾ ജ്ഞാനികൾ കർത്താവിനെ സന്ദർശിച്ചെത്തി ഉണ്ണീശ്വരെ സന്ദർശിച്ചെത്തിയില്ലേ ആ പ്രത്യക്ഷികളുടെ തിരുനാളില് എൻ്റെ മനസ്സിൽ വന്ന ഏറ്റവും വലിയ ധ്യാനചിന്തയാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോണത് അത് വിശുദ്ധ മത്താ സുവിശേഷമാണ് വിശേഷമാണ് അധ്യായം പതിനൊന്നാം വാക്യം അവശേഷനെ കുറിച്ചാണ് പറയാം അവർ ഭവനത്തിൽ പ്രവേശിച്ച് അവരെന്ന് പറഞ്ഞ ജ്യോതിഷികളാണ് ഞാനികളെ കിഴക്കിൽ വന്ന രാജാക്കന്മാരെ അവര് ഭവനത്തിൽ പ്രവേശിച്ച ശിശുവിനെ ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അമ്മയായ മറിയത്തോട് കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മേറയും കാഴ്ചയർപ്പിച്ചു അർപ്പിച്ചു അതായത് ഇത് വായിച്ചപ്പോൾ പൊന്ന് മീറ കുന്തിരിക്കൊക്കെ കൊടുത്ത് വലിയ കാഴ്ചയായിട്ട് അവർ പെറ്റതറിഞ്ഞ് വന്നിരിക്കുന്നത് രാജാക്കന്മാരാണ് വന്നിരിക്കണത് ഒന്നും കുറവുണ്ടാകത്തില്ല ആദ്യം അമ്മ വിചാരിച്ചിരുന്നു അമ്മയ്ക്ക് ആദ്യം അങ്ങനെ വിഷമമുണ്ടായിരുന്നു ആട്ടടയന്മാരല്ല വന്നത് ഒരു ബന്ധവും ഇല്ല ഒരു ബന്ധവും ഇല്ല സ്വന്തവും ഇല്ലാത്ത ആട്ടടയന്മാർ വന്ന് നോക്കി നിന്നിട്ട് പോകുമ്പോഴേ അങ്ങനെ ഒന്നും അല്ലാരുതില്ല സ്വന്തം നാട്ടിലാണ് താമസിച്ചിരുന്നെങ്കിൽ വീട്ടിലാണ് താമസിച്ചതെങ്കിൽ എത്രയോ പേര് തങ്ങളുടെ സന്ദർശിക്കാൻ എത്തിയതെന്നൊക്കെ വിചാരിച്ചെങ്കിലും ദൈവം കൈവിട്ടിട്ടില്ല എന്നുള്ള സൂചനയാണ് രാജാക്കന്മാർ തന്നെ വീട്ടുകാരെക്കാളുപരി രാജാക്കന്മാർ ദൈവം ഒരിക്കലും ഒരിക്കൽ നിനക്ക് കൈ നമുക്ക് ദൈവമേ കൈവിട്ടതായിട്ട് തോന്നുകയേ തോന്നുകയുള്ളു പക്ഷെ ദൈവം കൈവിടത്തില്ല ഇപ്പം വീട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അമ്മയ്ക്ക് ഉണ്ണിച്ചോട് ജനനം അറിഞ്ഞ് മറ്റുള്ളവർ ആരും സമ്മാനം കൊണ്ട് വന്നില്ലെങ്കിലും സമ്മാനം കൊണ്ടുവരാൻ രാജാക്കന്മാർ ദൈവം തീരുമാനിച്ചു എന്തൊരു സൊരു സ്നേഹമാണ് എന്തൊരു കരുതലാണ് ദൈവത്തിന്റെ നമ്മുടെ കണ്ണ് ഒരു ജന്മം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കരുണയാണ് ദൈവത്തിൻ്റെ ഇപ്പൊ പക്ഷെ ഒരു പ്രശ്നം അവിടെ ഉണ്ട് എന്താണെന്നറിയാവോ അവര് ഈ എത്തിയപ്പോഴേ ശിശു ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടെ കണ്ടെന്നാ പറയണത് അപ്പൊ അസപ്പിതാവിനെ കണ്ടില്ല അവിടെ അഫസപിതാവിനെ കണ്ടില്ല എന്താ കാര്യം അദ്ദേഹം അപ്പോഴേ ഉണ്ണീശയ്ക്കും അമ്മയ്ക്കും വേണ്ട ആഹാരം തേടിപ്പോയിരിക്കുന്നു അപ്പന്മാരുടെയൊക്കെ ഒരു അവസ്ഥ ഭയങ്കരമാണ് എനിക്ക് പറഞ്ഞത് അമ്മയേക്കാളും ചില കാര്യങ്ങൾ ഇത്ര കൂടി ഏഹ് മുന്തിയ നിലവാരമുള്ള നിലവാരമല്ല കൂടി നിൽക്കാൻ ചില സ്ഥല സാഹചര്യങ്ങളുണ്ട് കാര്യം അമ്മ പുരുഷനോട്ട് നിന്ന് അതൊക്കെ ശരിയാ പക്ഷേ ഈശ്വര ഉയർത്തുന്നേപ്പ് കണ്ടു കസ വളരണത് കണ്ടു ഉയരുന്നത് കണ്ടു അപ്പൂസന്മാർ അമ്മയുടെ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നത് കണ്ടു പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് പെന്തക്കോസ ദിവസം അപ്പോസന്മാരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഒത്തിരി എത്ര നല്ല നല്ല കാഴ്ചകൾ മോശനാടി പാടി എതിരേറ്റുണ്ടെന്ന ഈശോയെ അമ്മ കണ്ടു അങ്ങനെ എല്ലാ നല്ല നല്ല കാര്യങ്ങളും അമ്മ കണ്ടായിരുന്നു ഒന്നും കാണാനൊരു പാവപ്പെട്ട മനുഷ്യനെ അവസാനം സ്വപ്നങ്ങൾ മാത്രം കണ്ടു ആ സ്വപ്നങ്ങൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി എന്നിട്ട് ഈശോക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ തൻ്റെ ജോലി പൂർത്തിയാക്കി താൻ മറഞ്ഞു പോകും എന്നോട് പറയും എൻ്റെ മകൻ വലുതാകും അവൻ ദൈവത്തിൻ്റെ അടുത്ത് ദൈവ ദൈവത്തിൻ്റെ പുത്രനായി എത്തും അത് മുമ്പ് ഞാൻ അവന് വഴിയൊരുക്കാൻ വേണ്ടി പോണമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി അദ്ദേഹം വിട പറഞ്ഞു പോകും ഒരു സാന്ത്വനമോ ഒരു നന്ദിയോ ഒന്നും അനുഭവിക്കാതെ ആ ജോലി മാത്രം ചെയ്തു പോയ പോയത്തൊരു അപ്പന്മാര് നമ്മുടെ കുടുംബങ്ങളിലുള്ള ചിലപ്പോ അപ്പം വെളുപ്പിനെ പോയി ഒരു ജോലിക്ക് രാത്രി വരുമ്പോൾ ഒത്തിരി താ കാ കാത്തി പിള്ളേർ ഉറങ്ങിയും പോവും ചിലര് അപ്പന്മാര് കഷ്ടപ്പെടാവുള്ള എല്ലാം കഷ്ടപ്പെടുകയും അമ്മമാർ നമ്മളൊക്കെ ഇടയ്ക്കൊക്കെ പറയുകയും ഞാൻ അമ്മമാരൊക്കെ കൊച്ചാക്കി പറയുന്നില്ല എന്നാലും ചില അമ്മമാര് പറയും ഞാൻ നിന്നെ പത്ത് മാസം നൊന്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എന്തേലൊക്കെ ക്ലെയിം പറയും ഒരു ക്ലെയിം പറയത്തില്ല നിശബ്ദനായിരിക്കും നിശ്ശബ്ദനായിരിക്കും അമ്മ ഒക്കെ അവർക്ക് ആ മക്കളല്ല കുടുംബത്തിലൊക്കെ പലപ്പോഴും നിൽക്കണതേ പക്ഷെ അവരമ്മയോടെ ആയിരിക്കും അവർക്ക് താല്പര്യം അപ്പനോട് അവർ താല്പര്യം ഉണ്ടെങ്കിലും പേടിയാണ് അമ്മയുടെ അമ്മയോടെ അവർ സംസാരിക്കത്തുള്ളൂ പിന്നെ പെമ്മക്കാണ് അപ്പനോടൊക്കെ കുറച്ച് സ്നേഹമുള്ളത് പക്ഷെ അവരൊക്കെ എട്ടിച്ചു വിട്ടിരിക്കും അപ്പനാരും ഇല്ലാത്ത ഒരാളാണ് ശരിക്കും പറഞ്ഞത് എല്ലാം ദൈവത്തിന് വേണ്ടി ചെയ്യുന്നൊരു മനുഷ്യൻ അവരുടെ ആദ്യത്തെ ആളാണ് ഈശോടെ അപ്പൻ അവസരപ്പിതാവ് ഇപ്പം എന്തെങ്കിലും തരത്തിലപ്പന്മാർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും ഒരു കുറവ് അവർ അവരുടെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വ അവഗണന കൊണ്ട് വന്നു പോയെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കൊന്നും ചെയ്യരുത് കാര്യം എന്താ നിങ്ങൾക്ക് തുണയായ അവസരപിതാവുണ്ട് ഒരു ഒന്നും കൈപ്പറ്റാതെ പറയുന്നതെല്ലാം ചെയ്തുകൊണ്ട് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിപ്പോയ മനുഷ്യൻ നിങ്ങളൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് സാന്തപ്പെടുത്താൻ അപ്പൊ അങ്ങനെയുള്ള നല്ല മരണത്തിന് വേണ്ടി മാത്രമല്ല നന്ദിയില്ലാത്ത ജീവിതത്തിനും നന്ദി നഷ്ടപ്പെടുന്ന ജീവിതത്തിനും അവസരപ്പിതാവ് തന്നെയാണ് നന്ദി കിട്ടാത്ത നന്ദി ഇല്ലാത്തതായി നന്ദി കിട്ടാത്ത ജീവിതത്തിനും അവസരപ്പിതാവ് തന്നെയാണ് നമുക്ക് ഒരു മാതൃക യേശുവിൻ്റെ കാണാൻ വരുമ്പോ പൂജ്യരാജാക്കന്മാർ വരുമ്പോൾ അവിടെ ലൈവ് ലൈറ്റിൽ വരുന്നത് അമ്മയും ഉണ്ണീഷും മാത്രമാണ് പാവപ്പെട്ടവൻ നെടുപ്പൊലുപോലും അവിടെ ഇല്ല അവസ്പിതാവിനെ മധ്യസ്ഥ വഹിക്കുന്നവർ ആത്മശക്തിയുടെ ആൾ രൂപങ്ങളെ മാറട്ടെ എന്ന് ആശംസിക്കുന്ന കർത്താവങ്ങൾ അനുഗ്രഹിക്കട്ടെ ഫേസ് ആണ്